ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഫിസിയോഗ്രഫി എന്താണെന്നുള്ളത് അല്ലെ? Physiography physical geography of the or the natural features ആണെന്ന് പറഞ്ഞു. അതിനെ നമുക്ക് സയന്റിഫിക് ആയിട്ട് എന്ത് പറയാം? Study and description of the physical aspects. അത് എർത്ത് സർഫസിന്റെ land forms, terrain, climate, vegetation, water ബോഡീസിന്റെ എല്ലാം കൂടി ഒരു എന്താ ഒരു ഡിസ്ക്രിപ്ഷൻ ആൻഡ് സ്റ്റഡി എന്ന് പറയാം ഫിസിയോഗ്രഫിക്ക്. ഓക്കെ, ഇനി ഇന്ത്യനെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. അപ്പം അതിൽ ആദ്യത്തേത് it is bound by lofty Himalayas in the north. Okay, അതായത് ഇന്ത്യയുടെ നോർത്ത് ഭാഗത്ത് ഹിമാലയാസ് ആണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അറേബ്യൻ സീ വെസ്റ്റിലാണ് എന്നുള്ള ഒരു പോയിന്റ് കൂടെ ഓർക്കുക. വെസ്റ്റ് സൈഡില് അറേബ്യൻ സീ ആണ്. അതേപോലെ തന്നെ ഈസ്റ്റില് ബേ ഓഫ് ബംഗാൾ ഉണ്ട്, സൗത്തില് ഇന്ത്യൻ ഓഷ്യൻ ഉണ്ട്. ഓക്കെ, ഈസ്റ്റില് ബേ ഓഫ് ബംഗാള്, സൗത്തില് ഇന്ത്യൻ ഓഷ്യൻ. ഇനി നോർത്ത് ടു സൗത്ത് എക്സ്റ്റെൻഡ്, അതായത് നമ്മൾ ഇന്ത്യയുടെ മാപ്പ് എടുത്തിട്ട് വേണം ഇത് പഠിക്കാനായിട്ട്. മാപ്പില് നോർത്ത് തൊട്ട് സൗത്ത് വരെയുള്ള ആ ഒരു ഡിസ്റ്റൻസ് നമ്മൾ നോക്കുകയാണെന്ന് വിചാരിക്കുക. നോക്കുന്ന സമയത്ത് ആ വരുന്ന ഒരു ഡിസ്റ്റൻസ് ഇൻ കിലോമീറ്റർ എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും. അതേപോലെ ഇത് നമ്മൾ ഇന്ത്യയുടെ മാപ്പ് വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു പോർഷൻ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സ്ലൈഡിൽ എത്ര മാപ്പ് ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. എങ്കിലും ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതൊക്കെ മാപ്പിൽ എവിടെയാണെന്നുള്ളത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓവറോൾ ഇന്ത്യയുടെ മാപ്പ് നിങ്ങളൊരു അറ്റ്ലസോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പ്രിന്റ് ഔട്ടോ എടുത്തിട്ട് അല്ലെങ്കിൽ വലിയ ടെക്സ്റ്റ് ബുക്കിന്റെ അകത്തിലെ പിക്ചർ കാണുമല്ലോ, അപ്പൊ അത് നോക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് വേണം ഓരോ ഏരിയയിലും പഠിക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാതെ പഠിക്കാതെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈസ്റ്റ് വെസ്റ്റ് എക്സ്റ്റെൻഡ് ആണ്. അതായത് അരുണാചൽ പ്രദേശ് മുതൽ കുച്ച് വരെയുള്ള ആ ഒരു എക്സ്റ്റെൻഡ് ഓഫ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം two thousand nine hundred kilometre ആണ്. അപ്പൊ നോർത്ത് സൗത്ത് എക്സ്റ്റെൻഡ് ആണ് കൂടുതൽ, അതായത് ഗ്രേറ്റർ വരുന്നത് നോർത്ത് സൗത്ത് എക്സ്റ്റെൻഡ് ആണ്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ വരാം. North south extent length is greater or lesser എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി മാറ്റിയിട്ട് വരാം. അപ്പൊ north south extent three thousand two hundred കിലോമീറ്ററും അത് കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയാണ്. രണ്ട് പ്ലേസുകളും ആലോചിച്ച് നോക്കാം, നോർത്തിലും സൗത്തിലും വരുന്ന രണ്ട് പ്ലേസുകൾ. East and west extent Arunachal പ്രദേശും കുച്ചുമാണ്, about two thousand nine hundred kilometre.
ഓക്കെ, അപ്പം ഈ ഫിസിയോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾ ഭൂ ഭൂപ്രകൃതി എന്നുള്ള ആ ഒരു മീനിങ് ആണ് കേട്ടോ ഫിസിയോഗ്രഫിക്ക്. മലയാളം നിങ്ങൾക്ക് മലയാളത്തിലേക്ക് പഠിച്ച കുട്ടികൾക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഫിസിക് ഫിസിയോഗ്രഫി എന്ന് പറയുന്നത് ഭൂപ്രകൃതി ആ ഒരു മീനിങ് ആണ് വരുന്നത് മലയാളത്തിൽ. ഓക്കെ, അപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ ഹിമാലയാസ് ഈ ഒരു റീജിയനിലായിരിക്കും വരുന്നത്, ഹിമാലയാസ് വരുന്നത്. അതേപോലെ നമ്മുടെ north, south and west Rann of Kutch ഇവിടെയാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ Bay of Bengal, Bay of Bengal. ഇങ്ങനെയുള്ള മെയിൻ ആയിട്ടുള്ള മനസ്സിലാവുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കി വെക്കാം കേട്ടോ. Indian Ocean to the south, okay, Arabian Sea വെസ്റ്റില്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി വെക്കാം. അപ്പൊ west, east, north and south, north to south extent ആണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, ആൻഡ് ഈസ്റ്റ് ടു വെസ്റ്റും നമ്മൾ പറഞ്ഞു two thousand nine hundred kilometre. ഈ ഒരു എക്സ്റ്റെൻഡ് ആണ് three thousand two hundred kilometre വരുന്നത്. ഓക്കെ, ഇനി ലൊക്കേഷൻ നമ്മൾ സയന്റിഫിക്കലി പറയുന്ന സമയത്ത് നമ്മൾ പഠിച്ചിരുന്നു southern hemisphere and northern hemisphere എന്താണെന്നുള്ളത് നമ്മൾ പിക്ടോറിക്കലി പറഞ്ഞതാണ്. നമ്മുടെ എർത്തിനെ നമ്മൾ ടോട്ടലി ഡിവൈഡ് ചെയ്തിരിക്കുന്നത് രണ്ട് ഹെമീസ്ഫിയർ ആണ്. കാരണം എർത്ത് എന്ന് പറയുന്നത് ഒരു സ്ഫെറിക്കലി നമ്മൾ മാത്തമാറ്റിക്കലി നോക്കുമ്പോൾ ഒരു സ്ഫിയർ പോലെയാണ്, ജിയോയിഡ് ആണ് എർത്തിന്റെ ഷേപ്പ് എങ്കിലും നമ്മളൊരു സ്ഫെറിക്കൽ കമ്പാരിസൺ ആണ് എപ്പോഴും എർത്തിന് കൊടുക്കുന്നത്. അപ്പം സ്ഫിയർ എന്ന് പറയുമ്പോൾ അതിന് സ്ഫിയറിന്റെ ഒരു ഭാഗം രണ്ടായിട്ട് നമ്മളൊരു സ്ഫിയറിനെ മുറിച്ചാൽ അതിന്റെ മുകളിലത്തെ ഭാഗത്തിന് നമ്മൾ ഹെമീസ്ഫിയർ എന്ന് പറയും, താഴത്തെ ഭാഗത്തിന് മറ്റൊരു ഹെമീസ്ഫിയർ എന്ന് പറയും. അപ്പൊ രണ്ട് ഹെമീസ്ഫിയറുകൾ ചേർന്നതാണ് ഒരു എർത്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ നോർത്ത് അല്ലെ, മോൾ ഭാഗത്തിനെ നമ്മൾ നോർത്തേൺ ഹെമീസ്ഫിയർ എന്നും താഴ്ഭാഗത്തിനെ സദേൺ ഹെമീസ്ഫിയർ എന്നും. നമ്മൾ നേരെ നോക്കുമ്പോഴാണ് മുകളിലും താഴെ, അല്ലെങ്കിൽ നമ്മൾ ഈ യൂണിവേഴ്സിൽ നോക്കുവാണെങ്കിൽ മുകളിലും താഴെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു റെഫറൻസ് പോയിന്റ് വെച്ചിട്ടാണ് പറയുന്നത് നോർത്ത് ആൻഡ് സൗത്ത് എന്നുള്ളത്. അപ്പൊ നോർത്തേൺ ഹെമീസ്ഫിയറിൽ ആണ് ഇന്ത്യ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ട്രോപ്പിക് ഓഫ് ക്യാൻസർ വരുന്നത് twenty three degree thirty minutes ആണ് north, passes almost half way through the country. അപ്പൊ ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഏകദേശം ഇന്ത്യയുടെ ഹാഫ് വേയിലാണ് പോകുന്നത്. സൗത്ത് ടു നോർത്ത്, സൗത്തിൽ നിന്ന് നോർത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഒരു ലാറ്റിറ്റ്യൂഡ് വരുന്നത്, ഇത് ഇമ്പോർട്ടന്റ് ആണ്, Eight degree four minute north and thirty seven degree six minute north latitude. Okay, അപ്പൊ ഇത് നിങ്ങൾ എഴുതി തന്നെ പഠിക്കുക കേട്ടോ. ഈ ഒരു ലാറ്റിറ്റ്യൂഡിന്റെ ഒരു നോർത്തിന്റെ അളവ് വരുന്നത് നിങ്ങൾ എഴുതി തന്നെ പഠിക്കുക. From west to east, west to ഈസ്റ്റിൽ ഇന്ത്യയുടെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് sixty eight degree seven minute east and ninety seven degree twenty five minute east longitude. Okay, ഇപ്പൊ നോർത്ത് നോർത്ത് ലാറ്റിറ്റ്യൂഡും ഈസ്റ്റ് ഈസ്റ്റ് ലോഞ്ചിറ്റ്യൂഡും ആണ് വരുന്നത്. ഓക്കെ, അപ്പം ഈ നമ്പേഴ്സ് കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. The southernmost point of the Indian Union, Indira Point. Indian യൂണിയന്റെ സതേൺ മോസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇന്ദിരാ പോയിന്റ് ആയിരുന്നു. അപ്പൊ ഇന്ദിരാ പോയിന്റ് രണ്ടായിരത്തി നാലിലെ ഒരു സുനാമി വന്നതോടെ സബ്മേർജ് ആയി പോയി. അപ്പം ഈ പോയിന്റ് കൂടി ഒന്ന് ഓർത്ത് വെക്കാം. ഇന്ദിരാ പോയിന്റ് രണ്ടായിരത്തി നാലിലെ ഒരു സുനാമിയിൽ സബ്മേർജ് ചെയ്ത് പോയിട്ടുള്ള ഇന്ത്യൻ ഇന്ത്യൻ യൂണിയന്റെ സതേൺ മോസ്റ്റ്, സതേൺ എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ ഇന്ത്യൻ ഓഷ്യന്റെ ഭാഗമാണ്. ഇന്ത്യൻ ഓഷ്യൻ സൗത്തിലാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കേരളമൊക്കെ സൗത്ത് സതേൺ പോർഷൻ അല്ലേ? അപ്പൊ സതേൺ മോസ്റ്റ് പോയിന്റ് ആയിരുന്നു ഇന്ദിരാ പോയിന്റ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കാം. ഇനി സൈസിലേക്ക് വരാം. സൈസിലേക്ക് വരുമ്പോൾ three point two eight million square kilometre ആണ്. അപ്പം ചെറിയ വേരിയേഷൻ ആ നിങ്ങൾക്ക് പേപ്പറിൽ കണ്ടാലും നിങ്ങൾ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ എടുക്കണം. ഓക്കെ, അപ്പം അതല്ല കറക്റ്റ് വാല്യൂ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട. ഏരിയ ഏകദേശം ഒരു three point two eight million square kilometre ആണ് വരുന്നത്. ഇനി ഇന്ത്യയുടെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വേൾഡിന്റെ ടോട്ടൽ ജോഗ്രഫിക്കൽ ഏരിയയുടെ ഏകദേശം ടു പോയിന്റ് ഫോർ പെർസെന്റേജ് ആയിട്ട് വരും. ഓക്കെ, അപ്പം ഭൂമിയുടെ മൊത്തം ജോഗ്രഫിക്കൽ ഏരിയ ഏരിയയുടെ ഒരു പെർസെന്റേജ് ഹൺഡ്രഡ് ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ടേ പോയിന്റ് നാല് ശതമാനം മാത്രമാണ് ഇന്ത്യയുടെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഇന്ത്യയെ നമുക്ക് ഏഴാമത് largest country of the world എന്നുള്ള ഒരു സ്പെസിഫിക്കേഷൻ കൂടി കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം seventh largest country of the world ആണ് ഇന്ത്യ. ഇനി ഇന്ത്യയുടെ ലാൻഡ് ബൗണ്ടറി എന്ന് പറയുന്നത് എത്രയാണ്? ലാൻഡ് ബൗണ്ടറി അതായത് പെരിമീറ്റർ, നമ്മൾ ലാൻഡിന്റെ പെരിമീറ്റർ എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ ഏകദേശം പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് വരുന്നത്. Fifteen thousand two hundred kilometre ആണ് ഇന്ത്യയുടെ ലാൻഡ് ബൗണ്ടറി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി length of the coast line, total length of the coastal ലൈനിന്റെ ലെങ്ത് എത്രയാണ് വരുന്നത്? ഓക്കെ, ഇന്ത്യയുടെ കോസ്റ്റൽ ലൈൻ എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ കോസ്റ്റൽ ലൈൻ പഠിക്കുന്നത് പോലെ നമ്മൾക്ക് നമുക്ക് ഇന്ത്യയുടെ കോസ്റ്റൽ ലൈനും പറയാനായിട്ട് പറ്റും. അപ്പൊ കോസ്റ്റൽ ലൈനിന്റെ ഒരു കിലോമീറ്ററിലെ വാല്യൂ എന്ന് പറയുന്നത് seven thousand five hundred and sixteen point six kilometre ആണ്.
അപ്പം ഇവിടെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ആൻഡ് ലക്ഷദ്വീപ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു വാല്യൂ വരുന്നത്. അപ്പം വിത്തൗട്ട് ഇൻക്ലൂഡിങ് ആണെങ്കിലോ ഇതിനെക്കാളിലും കുറവായിരിക്കും. Seven seven thousand five hundred and sixteen point six kilometre including Andaman and Nicobar and Lakshadweep. Okay. India is bounded by the young fold mountains in the north west, north and north east. ഇന്ത്യയുടെ നോർത്ത് വെസ്റ്റും നോർത്തും നോർത്ത് ഈസ്റ്റും ഒക്കെ മൗണ്ടെയിൻസിന്റെ ബഹളമാണ് അല്ലെ? മൗണ്ടെയിൻസ് കൊണ്ട് ബൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഫ്രം ഗുജറാത്ത് ടു അരുണാചൽ പ്രദേശ്, ഗുജറാത്തിൽ നിന്ന് നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് വരുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ വ്യത്യാസമുണ്ട്. ഓക്കെ, ഗുജറാത്ത് ടു അരുണാചൽ പ്രദേശ്, അതായത് വെസ്റ്റ് ഈസ്റ്റ് സൈഡുകളാണ് പറയുന്നത്. ഗുജറാത്തിൽ നിന്ന് അരുണാചൽ പ്രദേശിലേക്ക് പോകുമ്പോൾ രണ്ട് മണിക്കൂർ വ്യത്യാസം ടൈം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്റ്റാൻഡേർഡ് മെറീഡിയനിലെ ഉള്ള ടൈമിനെ നമ്മൾ മിർസാപൂരിൽ കൂടാണ് സ്റ്റാൻഡേർഡ് മെറീഡിയൻ ഓഫ് ഇന്ത്യയുടെ ഒരു ലൈൻ, ടൈമിന്റെ ലൈൻ പോകുന്നത്. ഓക്കെ, ഇത് മിർസാപൂർ ഇൻ ഉത്തർപ്രദേശ് വഴിയാണ് ഈ ഒരു line standard meridian of India പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമാണ് നമ്മൾ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് ടൈം ആയിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ Mirzapur standard meridian of India eighty two degree thirty minutes east ആണ് മിർസാപൂർ വരുന്നത്. രാജസ്ഥാനാണ് ഇന്ത്യയുടെ ലാർജസ്റ്റ് സ്റ്റേറ്റ്. ഓക്കെ, ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ഗോവ സ്മോളസ്റ്റ് സ്റ്റേറ്റ് ആണ്. ഏരിയ വൈസ് ആണ് കേട്ടോ പറയുന്നത്, വേറൊന്നുമല്ല, ഏരിയ വൈസ് ആണ് നമ്മൾ രാജസ്ഥാൻ ഹയസ്റ്റും Goa is the smallest state എന്നും പറയുന്നത്. അപ്പം ഇന്ത്യൻ ഓഷ്യന്റെ ഒരു ഏറ്റവും വലിയ കോസ്റ്റൽ ലൈൻ ഉള്ള ഒരേ ഒരു കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. നമ്മൾ വേൾഡ് നേഷൻസ്, അതായത് ഇപ്പം ഏഴ് കോണ്ടിനെന്റ്സ് നമ്മൾ പഠിച്ചു, അതില് അത്രയും നേഷൻസ് ഉണ്ട്, അത്രയും കൺട്രികളുണ്ട്. പക്ഷെ ഇന്ത്യൻ ഓഷ്യന്റെ ഏറ്റവും കൂടുതൽ കോസ്റ്റൽ ലൈൻ വരുന്ന ഒരേ ഒരു കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമാണ്. ഓക്കെ, അപ്പം ഇതിന് കാരണം ഇന്ത്യയുടെ ആ ഒരു പൊസിഷൻ കാരണമാണ്. ഓക്കെ, ഇന്ത്യയുടെ സൗത്ത് ആയിട്ടാണ് ഇന്ത്യൻ ഓഷ്യൻ വരുന്നത്. ഏറ്റവും കൂടുതൽ കവറേജ് ഇന്ത്യൻ ഓഷ്യനിൽ കിട്ടുന്നുണ്ട് ഇന്ത്യക്ക്. ഓക്കെ, അതുകൊണ്ടാണ് ഇന്ത്യൻ ഓഷ്യന്റെ ലോ ലെങ്തി കോസ്റ്റൽ ലൈൻ ആയിട്ട് ഇന്ത്യ എന്നുള്ള കൺട്രിക്ക് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ യൂറോപ്പിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ഈ സുവേസ് കനാലിന്റെ ഓപ്പണിംഗ് നടന്നതോടെ ഏകദേശം ഏഴായിരം കിലോമീറ്റർ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് സൂയസ് കനാൽ ഓപ്പൺ ചെയ്തത്. അപ്പം ഈ ഓപ്പണിംഗ് കാരണം ഇന്ത്യയുടെ ഡിസ്റ്റൻസ് യൂറോപ്പിൽ നിന്നും ഉള്ളത് ഏഴായിരം കിലോമീറ്റർ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി U S A and Canada have six time zones extending from the Pacific coast to Atlantic coast. അപ്പൊ ഇതും ഒരു ജസ്റ്റ് ഒരു do you know പോലെ ആഡ് ചെയ്തതാണ്. യു എസ് എക്കും കാനഡയ്ക്കും ആറ് ടൈം സോണുകളുണ്ട്. വിത്തിൻ ആ ഒരു കൺട്രിയിൽ തന്നെ ആറ് ടൈം സോണുകളുണ്ട്. പസഫിക് കോസ്റ്റ് തൊട്ട് അറ്റ്ലാന്റിക് കോസ്റ്റ് വരെ ആറ് ടൈം സോണുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലോക്കൽ ടൈം ചേഞ്ച് എന്ന് പറയുന്നത് ഓരോ വൺ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ്. ഇപ്പൊ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. നമ്മൾ പ്രൊട്രാക്ടറിൽ ഓരോ ഡിഗ്രി പറയുന്നത് പോലെയാണ് ആ സ്ഫിയറിന്റെ എർത്തിനെ നമ്മളൊരു സ്ഫെറിക്കൽ കൺസിസ്റ്റൻസി നോക്കുമ്പോൾ ആ ഒരു ലോഞ്ചിറ്റ്യൂഡില് വൺ ഡിഗ്രി അല്ലെ, നാല് മിനിറ്റിന്റെ വ്യത്യാസമാണ് ഓരോ വൺ ഡിഗ്രിയിൽ. ഓരോ വൺ ഡിഗ്രി അളവ് നമ്മൾ നോക്കുമ്പോൾ നാല് മിനിറ്റിന്റെ വ്യത്യാസമാണ് വരുന്നത് ലോക്കൽ ടൈം ചേഞ്ച് എന്ന് പറയുന്നത്. ഇനി longitude eighty two degree thirty minute east ആണ് നമ്മൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ആയിട്ട് പറഞ്ഞത്. അത് ഏതുവഴിയായിരുന്നു പാസ് ചെയ്യുന്നത്? മിർസാപൂർ ഉത്തർപ്രദേശ് വഴിയാണ് പാസ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ കൂടെ ഓർക്കുക. ഇനി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെ നെയ്ബേഴ്സ് ഏഴ് കൺട്രീസ് ആണ് ഇന്ത്യയുമായിട്ട് ലാൻഡ് ബൗണ്ടറീസ് ഷെയർ ചെയ്യുന്നത്. Across the sea to the south, സൗത്തിൽ സീ ആണ്. ലവ് ലൈ അവർ ഐലൻഡ് നെയ്ബേഴ്സ്. അപ്പം സൗത്തിൽ ഐലൻഡ് നെയ്ബേഴ്സ് ആയിട്ടുള്ള ശ്രീലങ്കയും മാൽദീവ്സും ആണുള്ളത്. ശ്രീലങ്കയെ ഇന്ത്യയുമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രേറ്റിനാണ് നമ്മൾ പാക് സ്ട്രേറ്റ്. നമ്മൾ കുറെ സ്ട്രേറ്റിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? കടലിടുക്കുകൾക്കാണ് നമ്മൾ സ്ട്രേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പാക് സ്ട്രേറ്റ് ആണ് ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രേറ്റ്. ഓക്കെ, ഇന്ത്യ ഷെയർസ്. ഇനി നിങ്ങൾക്ക് ഈ ഈ ഗൾഫും സ്ട്രേറ്റും തമ്മിൽ, അതായത് ഗൾഫ് എന്ന് പറയുന്നത് ഉൾക്കടലും അതേപോലെ തന്നെ സ്ട്രേറ്റ് എന്ന് പറയുന്നത് കടലിടുക്കുമാണ്. ഓക്കെ, അപ്പൊ അത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഗൾഫ് എന്ന് പറയുന്നത് ഉൾക്കടലിനെ നമ്മൾ പറയുന്നതാണ്, സ്ട്രേറ്റ് എന്ന് പറയുന്നത് കടലിടുക്കുമാണ്. അപ്പം ചിലർക്ക് ഡൗട്ട് വരും ഈ കടലിടുക്ക് എന്ന് പറയുന്നതും ഉൾക്കടലും ഗൾഫ് എന്ന് പറയുന്നതും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ അത് രണ്ടും കൂടെ മാറിപ്പോവരുത്. ഇനി ഇന്ത്യയുടെ ലാൻഡ് ഷെയർ ചെയ്യുന്ന കൺട്രീസ് ആണ് Pakistan, Afghanistan, China or Tibet, Nepal, Bhutan, Myanmar and Bangladesh. Okay, ഇത്രയും ലാൻഡ് ബൗണ്ടറീസ് ഷെയർ ചെയ്യുന്ന കൺട്രീസ് ആണ് ഇന്ത്യക്കുള്ളത്. ഇനി രണ്ട് ഐലൻഡ് കൺട്രീസ്, അതിൽ ശ്രീലങ്ക ആൻഡ് മാൽദീവ്സ് ആണ് വരുന്നത് ഐലൻഡ് കൺട്രീസ്. ഓക്കെ, അപ്പൊ സീ കഴിഞ്ഞിട്ടുള്ള ഐലൻഡ് കൺട്രീസ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഫിസിക്കൽ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യയിലേക്ക് കടക്കാം. Most volcanoes and earthquakes in the world are located at plate margins, but some do occur within the plate. അതായത് പ്ലേറ്റ് മാർജിൻസ് നമ്മൾ പറഞ്ഞായിരുന്നു. നമ്മൾ ഫസ്റ്റോ സെക്കൻഡോ ക്ലാസ്സിൽ ടെക്ടോണിക് പ്ലേറ്റ്സിന്റെ movement, convergent movement, divergent movement, transverse movement ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ ഒരു ക്രസ്റ്റിന്റെ ക്രസ്റ്റിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന പ്ലേറ്റ്സ് പ്ലേറ്റ്സുകളായിട്ടുള്ള മൂവ്മെന്റുകൾക്കാണ് നമ്മൾ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോ ഈ വോൾക്കാനോസും എർത്ത് ക്വേക്സും ഒക്കെ കൂടുതലായിട്ട് നടക്കുന്നത് പ്ലേറ്റിന്റെ മാർജിനിലാണ്. അതായത് പ്ലേറ്റ് തമ്മിൽ കോയിൻസൈഡ് ചെയ്യുമ്പോൾ ഡൈവേർജന്റ് ആൻഡ് കൺവേർജന്റ് മൂവ്മെന്റ് നടക്കുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. പക്ഷേ ഈ ഓൾഡസ്റ്റ് ലാൻഡ് മാസ് ആയിട്ടുള്ള ഗോണ്ട്വാന ചിലതൊക്കെ പ്ലേറ്റ്സ് പ്ലേറ്റ്സ് തമ്മിലുള്ള ഒരു എന്താ ഇന്ററാക്ഷൻ വഴി ഈ വോൾക്കാനോസും എർത്ത് ക്വേക്സും ഒക്കെ ഉണ്ടാവാം. അപ്പൊ ഈ ഓൾഡസ്റ്റ് ലാൻഡ് മാസ് ആയിട്ടുള്ള ഗോണ്ട്വാന എന്ന് പറയുന്ന ലാൻഡ്, അപ്പം ആ ലാൻഡ് ഇൻക്ലൂഡ് ചെയ്യുന്നത് India, Australia, South Africa, South America എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഗോണ്ട്വാന ലാൻഡ് എന്ന് പറയുന്നത്. അപ്പം ഓൾഡസ്റ്റ് ലാൻഡ് മാസ് ആണ് പെനിൻസുല പാർട്ട് ഓഫ് ഇന്ത്യ എന്നാണ് നമ്മൾ പറയുന്നത്. Okay, peninsula part of India ഗോണ്ട്വാനയുടെ ഒരു പാർട്ടായിരുന്നു, ഗോണ്ട്വാന ലാൻഡിന്റെ പാർട്ടായിരുന്നു ഓൾഡസ്റ്റ് ലാൻഡ് മാസിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Arabia, Africa, South America, India, Antarctica, Australia എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ലാൻഡിനെയാണ് നമ്മൾ ഗോണ്ട്വാന ലാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇത് സംഭവിക്കാനുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് ഗോണ്ട്വാന ലാൻഡിന്. അപ്പൊ conventional current split the crust into a number of pieces. അപ്പോ കൺവെൻഷണൽ ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ ഓഷ്യനിക് കറന്റ്സ് ആവാം, അപ്പൊ അത് ക്രസ്റ്റിനെ ഡിഫറെന്റ് പീസസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഇൻഡോ ഓസ്ട്രേലിയൻ പ്ലേറ്റിനെ ഡ്രിഫ്റ്റ് ചെയ്ത് ഗോണ്ട്വാന ലാൻഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് നോർത്തിലേക്ക് മാറ്റി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഗോണ്ട്വാന ലാൻഡ് നോക്കുക. ഗോണ്ട്വാന ലാൻഡില് ഓസ്ട്രേലിയ കണ്ടോ? ഓസ്ട്രേലിയ എവിടെയാണ്? ഓസ്ട്രേലിയ ഈ ഒരു പോർഷനിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ ഓസ്ട്രേലിയ ഇവിടെയാണോ? അല്ല. അപ്പം ഈ ഡ്രിഫ്റ്റിംഗ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ drifting of Indo Australian plate after being separated from the Gondwana land towards north. The northward drift resulted in the collision of the plate with the much much larger Eurasian plate. അപ്പൊ ഈ നോർത്ത്വാർഡിലെ ഡ്രിഫ്റ്റ് വന്നതിന്റെ പരിമിത ഫലമായിട്ട് യൂറേഷ്യൻ പ്ലേറ്റ് വലുതാവാനായിട്ടത് കാരണമായി. ഇങ്ങനെയുള്ള കൊളീഷൻ കാരണം സെഡിമെന്ററി റോക്സ് അക്യുമുലേറ്റ് ചെയ്തത്, അതായത് അതിനെ നമ്മൾ ടെത്തീസ് എന്നാണ് വിളിക്കുന്നത്. Okay, Tethys mountain system form ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചു. അപ്പൊ മൗണ്ടെയിൻ സിസ്റ്റം, അതായത് Western Asia and Himalaya form ചെയ്യാനായിട്ട് കാരണമായത് ഈ ഒരു കൊളീഷൻ ആണ്. അപ്പോ ഓസ്ട്രേലിയൻ പ്ലേറ്റ് ഡ്രിഫ്റ്റ് ചെയ്ത് മാറിയപ്പോ യൂറേഷ്യൻ പ്ലേറ്റ് വലുതായി. ഈ നോർത്തേഡ് ഡ്രിഫ്റ്റ് കാരണം യൂറേഷ്യൻ പ്ലേറ്റ് വലുതായി മാറി. ഈ കൊളീഷൻ കാരണം സെഡിമെന്ററി റോക്സ് അക്യുമുലേഷൻ നടക്കുകയും ഫോൾഡ് മൗണ്ടെയിൻസ് വരികയും വെസ്റ്റേൺ ഏഷ്യയും ഹിമാലയയും മൗണ്ടെയിനിക്കായിട്ട് മാറുകയും ചെയ്തു. ഓക്കെ, അതൊരു മൗണ്ടെയിൻ എങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇപ്പൊ യൂറേഷ്യൻ പ്ലേറ്റ് എവിടെയാണ്? ഈ ഒരു പോർഷൻ ആണ് യൂറേഷ്യൻ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, യൂറോപ്പ് വരുന്ന ആ ഒരു ഏരിയ. ഗോണ്ട്വാന ലാൻഡ് എന്താണ്? It is the southern part of the ancient super continent Pangaea with Angara land in the northern part. അപ്പോൾ ഏഷ്യൻലി ഉണ്ടായിരുന്ന ഒരു ലാൻഡിനെയാണ് നമ്മൾ ഗോണ്ട്വാന ലാൻഡ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ഡ്രിഫ്റ്റിംഗ് നടന്ന് ഇപ്പോൾ ഉള്ള ഒരു പരുവത്തിലേക്ക് മാറി. ഈ Himalayan uplift out of the Tethys Sea, Tethys സീഡിൽ നിന്നാണ് ഹിമാലയൻ അപ്ലിഫ്റ്റ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ northern flank of peninsular plateau, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഒരു ലാർജ് ബേസിൻ ഫോം ചെയ്യാനായിട്ട് സഹായിച്ചത്. അങ്ങനെ ഒരു ഡിപ്രഷൻ ഉണ്ടാവുകയും ഈ ഡിപ്രഷനിലൊക്കെ സെഡിമെന്റ്സ് കൊണ്ട് നിറയുകയും അങ്ങനെ നോർത്ത് ആൻഡ് പെനിൻസുലാർ പ്ലേഷ്യൂ സൗത്തിൽ ഫോം ചെയ്യുകയും ചെയ്തു. A flat land of extensive alluvial deposit led to the formation of northern plain. അപ്പൊ അലൂവിയൽ ഡെപ്പോസിറ്റ്സ് ആണ് നോർത്തേൺ പ്ലെയിൻസ് ഫോർമേഷന്റെ പിന്നിലുള്ളത്. Geologically, the peninsular plateau constitutes one of the ancient land masses on the earth surface. അപ്പം പെനിൻസുലാർ പ്ലേഷ്യൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏൻഷ്യന്റ് ലാൻഡ് മാസ് ആണെന്ന് നമുക്ക് പറയാം. അതായത് നേരത്തെ തൊട്ടേ ഉള്ള ഒരു ലാൻഡ് മാസ് ആണ് പെനിൻസുലാർ പ്ലേഷ്യൂ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ ഫിസിയോഗ്രഫിക് ഡിവിഷനിലേക്ക് വരാം. ഒന്നാമത്തേത് നോർത്തേൺ മൗണ്ടെയിൻ ആണ്, north and north eastern mountain. രണ്ടാമത്തേത് പെനിൻസുലാർ പ്ലേച്യൂ ആണ്. മൂന്നാമത് പറയുന്നത് Indo Gangetic plains, next Indian deserts, coastal plain, അത് ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസും ഉണ്ട്, വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻസും ഉണ്ട്, ആൻഡ് ഐലൻഡ്. ഇത്രയുമാണ് നമ്മൾ ഫിസിയോഗ്രഫിക്കൽ ഡിവിഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഓരോന്നും ഓരോന്നും നിങ്ങളുടെ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് നോർത്തേൺ മൗണ്ടെയിൻസ്, അതായത് the north and north eastern mountains, ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ നോർത്തേൺ മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. ഹിമാലയയുടെ ഹിമാലയ ഹിമാലയാസിൽ പാരലൽ മൗണ്ടെയിൻ റേഞ്ചസിന്റെ ഒരു സീരീസ് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പം ഈ റേഞ്ച്, ആ മൗണ്ടെയിൻ റേഞ്ചിന്റെ ഒരു സീരീസ് എങ്ങനെയാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ നിന്നും സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. അതായത് ഏകദേശം ഇന്ത്യയുടെ നോർത്ത് വെസ്റ്റേൺ ഭാഗത്താണ് ജനറലി ഈ മൗണ്ടെയിൻ റേഞ്ചസ് പാരലൽ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഡാർജിലിംഗിലും സിക്കിം റീജിയനിലുമുള്ള ഹിമാലയാസ് ഏകദേശം ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിലാണുള്ളത്. പക്ഷേ അരുണാചൽ പ്രദേശിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ south west to north west ഡയറക്ഷനിലായിരിക്കും. എന്നാൽ നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം സ്റ്റേറ്റ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിമാലയാസ് നോർത്ത് സൗത്ത് ഡയറക്ഷനിലാണ്.
ഗ്രേറ്റ് ഹിമാലയ റേഞ്ച് അല്ലെങ്കിൽ സെൻട്രൽ ആക്സിയൽ റേഞ്ച് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഗ്രേറ്റ് ഹിമാലയൻ റേഞ്ചിന്റെ അപ്രോക്സിമേറ്റ് ലെങ്ത് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. ഈസ്റ്റ് ടു വെസ്റ്റ് ലെങ്ത് ആണ് ഈ പറഞ്ഞത്. വിഡ്ത്ത് ഏകദേശം നൂറ്റി അറുപത് മുതൽ നാനൂറ് കിലോമീറ്റർ നോർത്ത് മുതൽ സൗത്ത് വരെ വരാം. ഓക്കെ, അപ്പം ഹിമാലയാസ് എന്ന് പറയുന്നത് നമുക്കൊരു ഫിസിക്കൽ ബാരിയർ ആയിട്ടും അതേപോലെ തന്നെ ക്ലൈമാറ്റിക്, ഡ്രെയിനേജ്, കൾച്ചറൽ ഡിവൈ ഡിവിഷൻ എല്ലാം ഒരു എല്ലാത്തിനും ഒരു ഡിവിഷൻ കൊടുക്കുന്നത് ഹിമാലയാസ് ആണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ റിലീഫ് അനുസരിച്ചിട്ട് ഈ ഹിമാലയാസിന്റെ റേഞ്ചസിനെ നമുക്ക് സബ് ഡിവൈഡ് ചെയ്യാം. ഇത് അഞ്ചായിട്ടാണ് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. Kashmir or North Western Himalayas, രണ്ട് Himachal and Uttaranchal Himalayas, Darjeeling and Sikkim Himalayas, Arunachal Himalayas and Eastern Hills and Mountains. Okay, അപ്പൊ അതിൽ Kashmir or North Western Himalayas ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ ഏതൊക്കെ റേഞ്ചസ് ആണുള്ളത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ ആൻഡ് പീർ പഞ്ചൽ. ഇത്രയും സീരീസ് ഓഫ് മൗണ്ടെയിൻ റേഞ്ച് ആണ് എവിടെയുള്ളത്? കാശ്മീർ ഓർ നോർത്ത് വെസ്റ്റേൺ ഹിമാലയാസിലുള്ളത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ മാപ്പ് ഒന്ന് നോക്കുക കേട്ടോ. മാപ്പും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ അപ്പം കാരക്കോറം വരുന്നുണ്ട്, ലഡാക്ക്, സസ്കർ, പിർപഞ്ചൽ. ഓക്കെ, അപ്പം ആ ഒരു പിക്ചർ കൂടി നിങ്ങളൊന്ന് നോക്കാം. ഓക്കെ, ഗ്രേറ്റ് ഹിമാലയ. അപ്പം Kashmir or North Western Himalayas ആണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഏത് പോർഷൻ ആണെന്നുള്ളത് മാപ്പിൽ നോക്കിയിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. North eastern part of the Kashmir Himalayas is a cold desert. ഒരു കോൾഡ് ഡെസേർട്ട് എന്ന് നമുക്ക് പറയാം, which lie between the Greater Himalayas and Karakoram ranges. അപ്പൊ കാരക്കോറം റേഞ്ചസും കാരക്കോറം മൗണ്ടെയിനും ഗ്രേറ്റ് ഹിമാലയാസും ബിറ്റ്വീൻ ഉള്ള റീജിയൻ ആണ് north eastern part of Kashmir Himalayas എന്ന് പറയുന്നത്. ഗ്രേറ്റ് ഹിമാലയാസും പീർ പഞ്ചൽ റേഞ്ചും ഇത് രണ്ടും കാശ്മീർ ആൻഡ് ഫേമസ് ദാൽ ലേക്കിന്റെ ഒരു ഫേമസ് വാലിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഈ ഗ്രേറ്റ് ഹിമാലയാസും പീർ പഞ്ചൽ റേഞ്ചും. ഈ Kashmir Himalayas Karewa formation, okay, Karewa formation എന്ന് പറയുന്ന ഒരു, അതായത് ഒരു മൊറൈൻ, ഭൂരൂപമായ ഒരു മൊറൈനുകളോടൊപ്പം ഈ കളിമണ്ണും മറ്റു വസ്തുക്കളും ഒക്കെ ചേർന്ന് രൂപപ്പെടുന്ന ഒരു ഡെൻസിറ്റി ഡെൻസിറ്റി ഒക്കെ കൂടിയ ഒരു സംഗതിയാണ് ഈ കരേവ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കരേവ എന്ന് പറയുന്നത് നമ്മൾ ഡൂയിനോയിൽ ചേർത്തിട്ടുണ്ട് കരേവ എന്താണെന്നുള്ളത്, അതിന്റെ ഡെഫിനേഷൻ. അപ്പം കാശ്മീർ ഹിമാലയാസിലുള്ള ഒരു പ്രത്യേക തരം ഫോർമേഷൻ ആണ് ഈ Karewa formation, which are useful for the cultivation of saffron. അപ്പം കുങ്കുമം ഇല്ലേ, കുങ്കുമമാണ് നമ്മൾ സാഫ്രൺ എന്ന് പറയുന്നത്. ഈ സാഫ്രണിന്റെ ഒരു ലോക്കൽ വെറൈറ്റിയാണ് സാഫ്രാൻ. ഈ സാഫ്രാന്റെ കൾട്ടിവേഷന് വേണ്ടിയിട്ട് ഫേമസ് ആണ് കരേവ ഫോർമേഷൻ, അല്ലെ കരേവ റേഞ്ച് എന്ന്. കരേവ റേഞ്ച് അല്ല, കരേവ ഫോം ചെയ്ത കാശ്മീരിലെ കാശ്മീർ ഹിമാലയയുടെ ഒരു പ്ലേസ്. ഓക്കെ, ഈ കരേവ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി this region is drained by the river Indus and its tributaries such as Jhelum and Chenab. ഇൻഡസിന്റെ tributaries ആയിട്ടുള്ള ജലം, ചെനബ്, ഓക്കെ, ഈ ട്രിബ്യൂട്ടറീസ് കൊണ്ട് ഡ്രെയിൻ ചെയ്ത് റീജിയൻ ആണ് north eastern part of Kashmir Himalayas. ഇനി the Kashmir and North Western Himalayas are well known for their scenic beauty and picturesque landscape. അപ്പം വളരെ ഭംഗിയാണ് ഈ ഒരു പ്രദേശം. ഫേമസ് പ്ലേസസ് ഓഫ് പിൽഗ്രിമേജ്. അപ്പൊ ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ പിൽഗ്രിം എയിമുള്ള സ്ഥലങ്ങളാണ് വൈഷ്ണോ ദേവി, അമർനാഥ് കേവ്, ചാരാരി ഷരീഫ്, ഇതൊക്കെ. ഓക്കെ, പിൽഗ്രിമേജ് ഫേമസ് ആയിട്ടുള്ള പ്ലേസസ് ആണ്. Are also located here and large number of pilgrims visit these places every year. Srinagar, Jammu കാശ്മീരിന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള Srinagar is located on the banks of Jhelum river. അപ്പം ഇൻഡസിന്റെ ട്രിബ്യൂട്ടറി ആയിട്ടുള്ള ജലം ആൻഡ് ചെനബ്, അതിൽ ജലം റിവറിന്റെ ബാങ്ക്സിലാണ് ജമ്മു ആൻഡ് കാശ്മീർ സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ശ്രീനഗർ സ്ഥിതി ചെയ്യുന്നത്. In Kashmir Valley the meanders in Jhelum river. Meanders എന്താണെന്നുള്ളത് നമ്മൾ ലാൻഡ് ഫോംസിൽ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, ലാൻഡ് ഫോംസിൽ നമ്മൾ ഇറോഷണൽ ലാൻഡ് ഫോംസ്, ഡെപ്പോസിഷൻ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതിൽ എന്താണ് മീൻഡിയേഴ്സ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അപ്പം ഈ ജിലം റിവറിന്റെ മെയിൻഡിയേഴ്സ് ഈ കാശ്മീർ വാലിയിൽ കോസ് ചെയ്യുന്ന ഒരു ലോക്കൽ ബേസ് ലെവൽ ആയിട്ടുള്ള ഒരു ലാർജർ ലേക്കിലേക്ക് ലീഡ് ചെയ്യുന്ന അതിന്റെ ഒരു ചെറിയ പാർട്ടാണ് ഡാൽ ലേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, കാശ്മീർ വാലിയിലെ ജലം റിവറിൽ നിന്ന് മെയിൻഡേഴ്സ് കാരണം ഉണ്ടാവുന്ന ഒരു ലാർജർ ലേക്കിന്റെ ഒരു സ്മോൾ പോർഷൻ ആണ് ദാൽ ലേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി